നമ്മുടെ ലാലേട്ടൻ്റെ ലൂസിഫറിൻ്റെ പടവും
വാടാ.
ഇവർ നടന്നു പോകുന്ന പോലെയാണ്.
സീനൊക്കെ ഷൂട്ട് ചെയ്യുന്നത്.
അതായത് നമ്മുടെ ഇയ്യോബിന്റെ പുസ്തകം.
ഇംഗ്ലണ്ടിലേക്ക് യാത്ര തിരിച്ചു.
നീ കമ്മ്യൂണിസ്റ്റാണോ?
ഹലോ ഗൈസ്, അപ്പം J three Vlogs മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം നിൽക്കുന്നത് വാഗമണിന് മുമ്പുള്ള അമ്മച്ചിക്കൊട്ടാരത്തിലാണ്. അതായത് നിരവധി ഷൂട്ടിങ്, അതായത് ഒരുപാട് ഷൂട്ടിങ് നടന്ന ആ ഒരു ലൊക്കേഷൻ്റെ ഫ്രണ്ടിനാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പഴയകാല ഒരു പ്രേതപ്പടം ഉണ്ടായിരുന്നു ഇന്ദ്രിയം. ആ ഇന്ദ്രിയത്തിൻ്റെ ഒട്ടുമിക്ക ഷൂട്ടിങ് നടന്നത് ഈ കൊട്ടാരത്തിലാണ്. പിന്നെ പുതിയ ഫഹദ് ഫാസിലിൻ്റെയും മമത മോഹൻദാസിൻ്റെയും പടമായ കാർബ്ൺ, അതും ഷൂട്ടിങ് നടന്നത് ഈ കൊട്ടാരത്തിലാണ്. പിന്നെ അല്ല ഫേമസ് മൂവി നമ്മുടെ ലാലേട്ടൻ്റെ ലൂസിഫറിൻ്റെ പടവും പടത്തിൻ്റെ ഫൈറ്റ് സീൻ, ആ കാട്ടിക്കിടന്ന് നടക്കുന്ന ഫൈറ്റ് സീൻ നടന്നത് ഈ കൊട്ടാരത്തിലേക്കാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് കൊട്ടാരത്തിലേക്ക് പോകാം. അപ്പം നമ്മുടെ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിലാണ്. നമുക്ക് കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് പോകാം. അവിടെ എന്തോ സേവ് the ഡേറ്റിൻ്റെ ഷൂട്ടിങ് കിടന്നിട്ടിരിക്കും. അപ്പോൾ നമുക്ക് അവരെ ശല്യപ്പെടുത്താതെ നമുക്ക് അതിൻ്റെ ഒന്ന് രണ്ട് ഷൂട്ടിങ് എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ടേക്കാം. അപ്പം ഇന്ദ്രിയം സിനിമയ്ക്കകത്ത് അവർ ആ കൊട്ടാരത്തിലേക്ക് കോളേജ് സ്റ്റുഡൻസ് വരുന്നത് ഈ വഴി കൂടെയാണ് കാണിക്കുന്നത്. ഇവർ നടന്നു പോകുന്ന പോലെയാണ് ആ ഇന്ദ്രിയം സിനിമയ്ക്കകത്ത് ആ ഷൂട്ടിങ് ഏരിയ.
ഇന്ദ്രിയത്തിൻ്റെ ക്ലൈമാക്സ് സീനിൽ ആ യക്ഷിയെ തളയ്ക്കുന്ന ആ സീൻ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ലൂസിഫറിൻ്റെ ഫൈറ്റ് സീൻ ഇവിടെ നടന്നതെന്ന് പറഞ്ഞു. അപ്പം അത് ഞാൻ അങ്ങനെ ആരും ചെയ്ത് കണ്ടിട്ടില്ല, പക്ഷേ കറക്റ്റ് ലൊക്കേഷൻ കാണിച്ചു തരാം. അതായത് ഈ സൈഡിൽ ഈ സൈഡിലാണ് ഒരു ക്യാമറ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഭാഗം നമുക്ക് കാണാം, ഈ മരവും കാണാം, ഇതിൻ്റെ ഇത്രയും ഭാഗം കാണാം. ഇവിടുന്ന് അങ്ങോട്ടാണ് അവർ ഗ്ലാസ് പോലെ വെച്ചിട്ട് സെറ്റ് ഇട്ടേക്കുന്നത്. ഈ ഒരു ഭാഗത്തിൻ്റെ ആ ഭാഗം നമുക്ക് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചു തരാം.
വാടാ. കാർബ്ൺ മൂവിയിൽ ഫഹദിക്ക് വന്നിറങ്ങുന്ന ആ കൊട്ടാരത്തിൻ്റെ സീനൊക്കെ ഷൂട്ട് ചെയ്യുന്നത് ഇവിടെയാണ്.
ഇതാണ് പാലസ്. ആന മേടിക്കാൻ ചീങ്കണ്ണിപ്പാറ പോയതായിരിക്കും. അതെവിടാ? നമ്മള് വണ്ടി കയറിയില്ലേ, അതാ ചീങ്കണ്ണിപ്പാറ സിറ്റി. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി എവിടെയും കാണും. ഞാൻ അവിടെ ചെന്നിട്ട് പിള്ളേരെ തന്നെ കാണുവാണെങ്കിലേ പെട്ടെന്ന് പറഞ്ഞു വിടാ. ഞാൻ പൊക്കോട്ടെ.
കാർബ്ൺ മൂവിയിൽ ഫഹദിക്ക് ഇങ്ങനെ ഈ വാതിലൂടെ നോക്കുമ്പോഴാണ് മമതാ മോഹൻദാസ് കാറിൽ ഇങ്ങനെ വന്നിറങ്ങുന്ന സീൻ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഫ്രെയിമിൽ. ആ ജീപ്പ് നിർത്തി മമതാ മോഹൻദാസ് ഇതുവഴിയാണ് ഇങ്ങനെ കയറി വന്ന് ആ ഡോറിലേക്ക് വരുന്ന സീൻ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
അവരുടെ സംഭാഷണമൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ കൊട്ടാരത്തിന് ഫ്രണ്ടിലുള്ള ഈ ഒരു ഫ്രെയിമിൽ നിന്നാണ്.
എനിക്കപ്പോഴേ തോന്നിയായിരുന്നു ഫോട്ടോഗ്രാഫർ ആയിരിക്കും.
ഞാൻ ഫോട്ടോഗ്രാഫർ ഒന്നല്ല.
അല്ലേ? ഇത് കൊള്ളാമല്ലോ.
തേച്ചോ.
വേണ്ട വേണ്ട, എന്നെ കൊതു കടിക്കത്തില്ല.
അത് കടിക്കാനിട്ടല്ല, കടിച്ചിട്ട് അറിയാനിട്ടാ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്തൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അതായത് നമ്മുടെ ഇയ്യോബിന്റെ പുസ്തകം, kaanakanmani, moonnamathoral എന്നൊക്കെയുള്ള ഷൂട്ടിംഗ് മൂവി ഷൂട്ട് ചെയ്ത ലൊക്കേഷനിലേക്ക് പോവാണ്. ആഷ്ലി ബംഗ്ലാവ് എന്നാണ് ഇത് പറയുന്നത്. ഇവിടെ മൊത്തം ടീ പ്ലാന്റേഷനാണ്. നമ്മളൊരു രണ്ട് കിലോമീറ്റർ ഈ ടീ പ്ലാന്റേഷന് നടുക്കൂടെ പോയി കഴിഞ്ഞാൽ അവിടെ എത്തുന്നത്. നമുക്ക് കയറ്റി വിടുമല്ലോ അറിയത്തില്ല. ഒരു പന്ന റോഡൊക്കെയാണ്. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന്, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, എന്തായാലും നമുക്കൊന്ന് നോക്കാം. അവിടെ ആരെങ്കിലും മാനേജറോ കെയർ കെയർ ടേക്കറോ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം.
ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ സായിപ്പിൻ്റെ വീട്ടായിട്ട് കാണിക്കുന്ന ആ ഒരു ബംഗ്ലാവ് ഇതാണ്. പിന്നെ അലോഷി നമ്മുടെ ഫഹദിക്കയൊക്കെ ജനിച്ചു വളർന്ന വീടും കാര്യങ്ങളൊക്കെ ഇത് ഇവിടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
തോട്ടങ്ങളിൽ കീടനാശിനികൾക്ക് പകരം കുട്ടികളെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അവർ പിടിക്കുന്ന പാറ്റ പണം വാങ്ങാനായി വിശ്വസ്തനായ ഇയ്യോബിനെ പവർ ഓഫ് അറ്റോർണി ഏൽപ്പിച്ച് സായിപ്പ് ഇംഗ്ലണ്ടിലേക്ക് യാത്ര തിരിച്ചു.
കൂടാതെ ഇയ്യോബിൻ്റെ പുസ്തകത്തിൻ്റെ അകത്ത് അലോഷി നീ കമ്മ്യൂണിസ്റ്റ് ആണോ എന്നൊക്കെ ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കുന്ന സീനൊക്കെ ഇവിടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
അലോഷി, നീ കമ്മ്യൂണിസ്റ്റാണോ?
ജയസൂര്യ ചേട്ടൻ വന്നിറങ്ങുന്ന ആ ഒരു സീനൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരുന്നത്. കൂടാതെ ജയറാമേട്ടൻ അഭിനയിച്ച kaanakanmani, moonnamathoral എന്നീ പടങ്ങളും ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഇല്ല.
എനിക്ക് ചില മന്ത്രവാദത്തിന്റെ ഏർപ്പാടുകളൊക്കെ ഉണ്ടേ.
അപ്പം നമ്മൾ ആശയ ബംഗ്ലാവ് കണ്ടു കഴിഞ്ഞു. ഇയ്യോബിന്റെ പുസ്തകം എല്ലാം ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങി, നമ്മൾ ആദ്യം നമ്മൾ അമ്മച്ചിക്കൊട്ടാരം പോയി, അത് കഴിഞ്ഞിട്ട് ഇവിടെ എത്തി. നമുക്കിപ്പം അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. അത് അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.